നമസ്കാരം, ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. 28 വയസ്സ്, ചിത്തിര നക്ഷത്രമാണ്, ഡിഗ്രി, മലപ്പുറം ജില്ലയിലാണ്, ഇടത്തരം ഫാമിലിയാണ്. മറ്റ് കാര്യങ്ങളൊന്നും നമ്മളോട് ഡിമാൻഡുകളൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 30 വയസ്സുണ്ട്, +2 ആണ് വിദ്യാഭ്യാസം, കാർത്തിക നക്ഷത്രം, എറണാകുളം ജില്ലയിലാണ് ഇവർ. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 35 വയസ്സുണ്ട്, രോഹിണി നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, കോഴിക്കോട് ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്, തിരുവോണം നക്ഷത്രം, BSc നേഴ്സാണ്, മലപ്പുറം ജില്ലയിലാണ്. ഇവർക്ക് ജില്ലാ, ജോലി, വിദ്യാഭ്യാസം അങ്ങനെ ഇന്നത് വേണം എന്നൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. മീഡിയം ഫാമിലിയിൽപ്പെട്ട നല്ല സ്വഭാവമുള്ള പയ്യനാവണം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി, 38 വയസ്സ്, പുനർവിവാഹം, കുട്ടികളില്ല. അവർ കുട്ടികളുള്ള പുനർവിവാഹം ആയാലും നോക്കും. കോഴിക്കോട് ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിളക്കിത്തല നായർ യുവതിയാണ്. 33 വയസ്സുണ്ട്, പൂയം നക്ഷത്രമാണ്, +2 ആണ് വിദ്യാഭ്യാസം. ഇവർ പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്. ഇവർക്ക് മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറയണില്ല. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 27 വയസ്സ്, ഡിഗ്രിയാണ്, ചോതി നക്ഷത്രം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, കോഴിക്കോട് ജില്ലയിലാണ്, മീഡിയം ഫാമിലിയാണ്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവാവാണ്. 43 വയസ്സുണ്ട്, ഫസ്റ്റ് മാരേജാണ്, +2 ITI ആണ് വിദ്യാഭ്യാസം വരുന്നത്, ഡ്രൈവറാണ്, മകൻ നക്ഷത്രം, ഒരു ബ്രദറുണ്ട്, കോട്ടയം ജില്ലയിലാണ്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ നമ്പർ 9496154434. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്, 42 വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല, തൃശ്ശൂർ ജില്ലയിലാണ്. ജില്ലാ ജോലി, അവർക്ക് യാതൊരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള പയ്യനായാൽ മതി എന്നാണ് പറഞ്ഞത്. 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്, 32 വയസ്സ്, പൂരോരുട്ടാതി നക്ഷത്രം, ഡിഗ്രിയാണ് ഇവർ. മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. ഇവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്, 26 വയസ്സുണ്ട്, രോഹിണി നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, മീഡിയം ഫാമിലിയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈഴവ യുവതിയാണ്, 38 വയസ്സ്, പുനർവിവാഹമാണ്, TTC, Aswathy നക്ഷത്രം, കോഴിക്കോട് ജില്ല. അപ്പോൾ ഇവർ കുട്ടികളുള്ള പുനർവിവാഹമായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്, 43 വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, മറ്റ് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഏതൊരാളായാലും കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാണാനൊന്നും തിരക്കേടില്ല, നല്ല നല്ല കുട്ടിയാണ്, മീഡിയം ഫാമിലിയാണ്, ഒരുപാട് സാമ്പത്തികം ഇല്ല, എന്നാൽ പറ്റിയ ലോ ക്ലാസ്സും അല്ല, അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്, 25 വയസ്സുണ്ട്, മലപ്പുറം ജില്ലയിലാണ്. PG ആണ് വിദ്യാഭ്യാസം വരുന്നത്. അവർ കുഴപ്പമൊന്നുമില്ല, ഒരു മീഡിയം ഫാമിലിയാണ്, വലിയ ഹൈ ഫാമിലിയൊന്നുമല്ല. അപ്പോൾ സമീപ ജില്ലയിൽ നിന്നൊക്കെയുള്ള ആലോചനകളൊക്കെ നോക്കാം, മനസ്സിനിണങ്ങിയ ഏതൊരു പ്രപ്പോസലും നോക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് പറയുന്നതൊരു ഈഴവ യുവതിയാണ്, 35 വയസ്സുണ്ട്, ഡൈവോഴ്സാണ് അവർ, കുട്ടികളില്ല, എറണാകുളം ജില്ലയിലാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഏകദേശം ആ ഒരു ഭാഗങ്ങളൊക്കെ തന്നെ അവർ നോക്കുന്നുള്ളൂ, സമീപ ജില്ലയ്ക്ക് നോക്കുന്നുള്ളൂ, ഒരുപാട് ഡിസ്റ്റൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 9946856872 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, സാധാരണ വീട്ടിലെ കുട്ടിയാണ് അവർ. അച്ഛനൊക്കെ സാധാരണ ജോലി കാര്യങ്ങളൊക്കെയാണ്, മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. 28 വയസ്സുണ്ട്, +2 ആണ് വിദ്യാഭ്യാസം വരുന്നത്, പ്രൈവറ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നായർ യുവതിയാണ്, പുനർവിവാഹമാണ്. 38 44 വയസ്സ്, 44 വയസ്സുണ്ടാവും അവർക്ക്. ഇവർ കോട്ടയം ജില്ലയിലാണ്. പ്രൈവറ്റായിട്ട് അവർക്ക് ജോലിയുണ്ട്. പ്രൈവറ്റ് അല്ല, ഗവൺമെൻറ്റിൽ തന്നെയാണ്. ടെമ്പററി ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഡൈവോഴ്സ് ആയതാണ്. കുട്ടികളില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാണാൻ തരക്കേടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാത്തൊരു ഇതാണ്. അപ്പോൾ അവർ ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും അനുയോജ്യമായത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് പറയുന്നത് ഇത്രയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.